ഉദ്ഘാടനം ചെയ്യുന്നു. മഞ്ജു വാര്യർ and Tovino Thomas. Proud to present Manju Warrier and Tovino Thomas. നല്ലൊരു കൈയടിയാണ്. Ladies and gentlemen, let's welcome myG Future to Thamarassery.
നമസ്കാരം. ഏകദേശം ഒരു 90% മലയാളികളുടെ പോലെയും ഞാൻ താമരശ്ശേരി എന്ന് ആദ്യമായിട്ട് കേൾക്കുന്നത് ഒരു സിനിമയിലാണ്. അത് ഏത് സിനിമയാണെന്ന് എല്ലാവർക്കും അറിയാം. താമരശ്ശേരി ചുരം എന്നാണ് ഞാൻ ഈ സ്ഥലത്തിനെ കുറിച്ച് ആദ്യമായിട്ട് കേട്ടത്.
Tovino Thomas joining us as well.
Hello Thamarassery, എല്ലാവർക്കും നമസ്കാരം.
ഈ ബാക്ക് സ്റ്റേജിൽ കുറച്ച് വെള്ളത്തിന്റെ ബോട്ടിൽ കൊണ്ട് വെക്കാമെങ്കിൽ ഞങ്ങളൊന്നും ചത്തുപോയില്ലായിരുന്നു അല്ലേ? കുറച്ച് വെള്ളം എല്ലാവർക്കും വേണ്ടേ ജീവിതത്തില്? What is the secret of life എന്ന് ഞാൻ ഈ അടുത്താണ് ഞാൻ പഠിച്ചത്. Okay, so I want to know, നിങ്ങൾ ഓഡിയൻസിൽ കഴിവുള്ള ആരെങ്കിലും ഒക്കെ ഉണ്ടാവുമല്ലോ. നമ്മുടെ നാട്ടിൽ എല്ലാവർക്കും കഴിവാണല്ലോ. എന്ത് കഴിവാ ഉള്ളത്? പാട്ടാണോ, ഡാൻസ് ആണോ, കോമഡി ആണോ? ഓക്കെ, നന്നായി പാടുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ കൈ പൊക്കിക്കാൻ. നോക്കട്ടെ, ഞാനൊരു സമ്മാനമൊക്കെ തരാം. മൈജി ഇങ്ങനെ സമ്മാനം ഇങ്ങനെ വാരി വലിച്ചു കൊടുക്കുന്നുണ്ട്. പാടുവോ? ആ കൊച്ചിന് നാണോ? ഫോഴ്സ് ചെയ്ത് വിടാതെ ആര് പാടും? ഷുവറായിട്ട് പാടുവോ? ആര്? കുറെ എണ്ണം കൈപ്പൊക്കുന്നുണ്ട്. അതിലേതോ? ആര് പാടും? ആര് പാടും? എന്നിട്ട് കളിയാക്കരുത്. ചില സമയത്ത് ഞാനിങ്ങനെ ആൾക്കാരെ വിളിച്ച് സ്റ്റേജിൽ കയറ്റും, എന്നിട്ട് ഞാൻ തന്നെ ചമ്മിപ്പോവും. അങ്ങനെ എന്നെ ചമ്മിപ്പിക്കരുത്. പാടുവോ? ദേ ഈ കുട്ടി. എന്നാ ഞാൻ അങ്ങോട്ട് വരാം. എനിക്ക് ഇവിടം വരെ എത്തിക്കുന്നത് എനിക്ക് തോന്നില്ല ഇന്ന് നടക്കുന്ന മോളെ. ഓക്കെ, മൈജി ഫ്യൂച്ചറിന്റെ ഉദ്ഘാടനോട് സംബന്ധിച്ചാണ് നമ്മൾ ഇവിടെ താമരശ്ശേരിയിൽ എത്തിയിരിക്കുന്നത്. നമ്മുടെ പ്രിയപ്പെട്ട മഞ്ജു ചേച്ചി ആൻഡ് ടൊവിനോ എത്തുന്നു നിങ്ങളെ കാണാൻ ഈ അമേസിംഗ് ആയിട്ടുള്ള ഷോപ്പിന്റെ ഉദ്ഘാടനം.
അധ്യായം തുടക്കമായെന്ന് ഇത് ദിക്കെട്ടും മുഴങ്ങിടും പാട്ട്.
സന്തോഷം.
ഡാൻസ് ചെയ്യണം. ഷാജി എത്താൻ പോവുകയാണ്. അതിനുവേണ്ടി ഒന്നൂടെ കൈയടിച്ചിട്ട്. അയ്യേ, അയ്യേ, അയ്യേ. No, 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 I'm very sorry. കൈയടിക്കുന്ന അങ്ങനെയല്ല. കൈയടിക്കാൻ ആദ്യം ഫോൺ പോക്കറ്റിൽ വെക്കൂ. ഫോൺ പോക്കറ്റിൽ വെച്ചോ? ഇല്ല, ആരും കേൾക്കൂല ആ പറയുമ്പോ. കൈ രണ്ട് പൊക്കൂ.
जिसमें भूत कोई चढ़ा है, कहना जानना, अब तू क्या बुरा क्या भला है, फर्क पहचानना, ये जिद करके खड़ा है कम वक्त छोड़ना जानना। बदतमीज दिल, बदतमीज दिल, बदतमीज दिल, बदतमीज दिल, बदतमीज दिल, बदतमीज दिल, ये जुबान है, सवाल है, कमाल है, जानना जानना, बदतमीज दिल, बदतमीज दिल, बदतमीज दिल, मरना।
आने वाले कल की फिक्र से छोड़ना जानना, जिद करके खड़ा है कम वक्त छोड़ना जानना। बदतमीज दिल, बदतमीज दिल, बदतमीज दिल, मरना मरना, बदतमीज दिल, बदतमीज दिल, बदतमीज
കൈയടിച്ചേ, കേൾക്കുന്നില്ല.
ये जुबान है, सवाल है, कमाल है, जानना जानना,
बदतमीज दिल, बदतमीज दिल,
बदतमीज दिल, मरना।
ഉദ്ഘാടനം ചെയ്യുന്നു. Wonderful Manju Warrier and Tovino Thomas. ഒരിക്കൽ കൂടെ നല്ലൊരു കൈയടിച്ച് അവരെ സ്വാഗതം ചെയ്താലോ താമരശ്ശേരി? എന്തെങ്കിലും ഒരു സാധനം, അപ്പം എനർജി ഇങ്ങനെ ബിൽഡ് ആവും. അല്ലെങ്കിൽ ഞാൻ തന്നെ സംസാരിച്ച് ചത്തു പോകും.
ആരൊക്കെ വരുന്നുണ്ട്.
എന്തോ? Here we go! Ladies and gentlemen, myG Future is proud to welcome Lady Superstar Manju Warrier and Tovino Thomas.
നമ്മളെ പരിപാടി, നമ്മളെ പരിപാടിയാണ്.
ബാക്ക്ഗ്രൗണ്ടിൽ കുറച്ച് പാട്ടായാൽ നമുക്കൊന്ന് ഗുമ്മാക്കാമായിരുന്നു, അല്ലേ? അമർത്തണം, വഴിയുണ്ടാക്കി കൊടുക്കണം. ഇനി നമുക്ക് കുറച്ച് സീരിയസ് ആവാം. ഓക്കെ ഗൈസ്, ചേച്ചി പറയുന്നത് ശ്രദ്ധിക്കാം. വണ്ടി മോശമാകും. രണ്ടുപേരും സൈഡിലേക്ക് മാറൂ. ഒന്ന് പുറകിലേക്ക് ഒരുമിച്ച് ഒരു സ്റ്റെപ്പ് എടുക്കൂ. അത് കഴിഞ്ഞിട്ട് തിരിച്ചു വരാം. പുറകിലേക്ക് എല്ലാവരും ഒരുമിച്ച് ഒരു സ്റ്റെപ്പ് എടുക്കൂ. ആ വഴി ഒന്നുണ്ടാക്കി തന്നാൽ നമ്മുടെ സ്റ്റാർസ് ഇവിടെ എത്തും. ഒരു സ്റ്റെപ്പ് കൂടെ പുറകിലേക്ക് എടുക്കൂ. ഒരു സ്റ്റെപ്പ്. बूंद बूंद से ओशियंस बनते हैं मेरे दोस्त. ഒരു സ്റ്റെപ്പ്, ഒരു മുമ്പിലേക്ക് ഉന്തുന്നുണ്ട്, അതാ പ്രശ്നം. മുമ്പിലേക്ക് ഉന്താതെ, മുമ്പിലേക്ക് ഉന്തല്ല. നിങ്ങളെ കാണാൻ വേണ്ടി തന്നെയാണ് അവർ എത്തിയിരിക്കുന്നത്. ഇത്രയും ഉന്തും തള്ളുണ്ടെങ്കിൽ ഇറങ്ങാൻ പോലും പറ്റാത്ത സീനാണ് ബ്രോ. എന്ത് സീൻ മോനെ, വളരെ സീൻ മോനെ, മുട്ടൻ സീൻ മോനെ. കുറച്ച് ഫ്രണ്ടിൽ കുറച്ച് ഗ്യാപ്പ് ഉണ്ടാക്കി കൊടുത്താൽ നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങൾ നിങ്ങളെ കാണാൻ ഈ സ്റ്റേജിലേക്ക് വരും. അതിനു മുമ്പ് ഉയർത്തെണീക്കുമോ എന്നാണ് ഞാൻ നോക്കുന്നത് ഇവിടുന്ന്. Chairman and Managing Director Mr. Shaji of myG Future, അദ്ദേഹത്തിന്റെ മകൻ ആൻഡ് മൈജി ഫ്യൂച്ചറിന്റെ യുവ തലമുറയുടെ ഭാരവാഹി മുഹമ്മദ് ഹാനി. പിന്നെ ഇന്ന് ഉദ്ഘാടനം ചെയ്യാനെത്തിയിരിക്കുന്നത് നമ്മുടെ സ്വന്തം മഞ്ജു ചേച്ചി ആൻഡ് ടൊവിനോ. പക്ഷേ നിങ്ങളൊന്ന് വഴിമാറിക്കൊടുത്ത് സ്ഥലമുണ്ടാക്കി കൊടുത്താൽ ഇവരെ എത്തുന്നു. Ladies and gentlemen, Tovino Thomas. Shaji, Mr. A.K. Shaji, താമരശ്ശേരിയുടെ സ്വന്തം ഷാജിക്ക. Tovino!
myG Future is proud to present Manju Warrier and Tovino Thomas. താമരശ്ശേരിയിലേക്ക് മഞ്ജു ചേച്ചിയും ടൊവിനോനെ നല്ലൊരു കൈയടിയോടെ സ്വാഗതം ചെയ്യാം. ആൻഡ് നിങ്ങൾക്ക് വേണ്ടി നമ്മുടെ പ്രിയപ്പെട്ട ഈ രണ്ടുപേരെ ഇവിടെ കൊണ്ടെത്തിയ വ്യക്തി മിസ്റ്റർ എ കെ ഷാജിക്കാവട്ടെ നല്ലൊരു കൈയടി. താമരശ്ശേരിയുടെ സ്വന്തം ഷാജിക്കൊക്കെ കൈയടിച്ചോ നിങ്ങള്? കേട്ടില്ല. ഒന്ന് നന്നായി ഒച്ച ഉണ്ടാക്കിക്കേ താമരശ്ശേരി. We have Muhammad Hani, പുതിയ ഫ്യൂച്ചർ ആണ് അല്ലെ? മൈ അല്ലെങ്കിലും your future ആണ് മുഹമ്മദ് നാനി. അതിന് കൂടെ വീ ഗോട്ട് മഞ്ജു ചേച്ചി, ടൊവിനോ, welcome. ഒരിക്കൽ കൂടെ ആ ഫോണൊക്കെ ഒന്ന് താഴെ വെച്ച് എന്റെ മക്കളെ ഒന്ന് കൈ അടിക്കാമോ? കേൾക്കുന്നില്ല. ഒച്ച ഉണ്ടാക്കാമോ? ഇവരെത്തിയത് കൊണ്ടും ഇത്രയും നേരവും ഈ ചൂടിൽ ഇവർ നിങ്ങളെ കാത്തിരുന്നത് കൊണ്ടും സമയം കളയാതെ നമുക്ക് ആ റിബൺ കട്ടിംഗ് സെലിബ്രേഷനിലേക്ക് കടക്കാം. It's time for the ribbon cutting. Can I please welcome Mr. Gafoor as well as Mr. Harish Muhammad? ഷാജിക്കയുടെ brothers ആണ്. അവരെയും ഈ റിബൺ കട്ടിംഗ് മൊമെന്റിൽ ഞാൻ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. Alright, ladies and gentlemen, ഞങ്ങൾ റിബൺ ഒന്ന് സെറ്റ് ചെയ്തോട്ടെ. എല്ലാവർക്കും സന്തോഷമായോ? എന്നിട്ട് സന്തോഷമൊന്നും കാണുന്നില്ലല്ലോ. അവർ നോക്കും. ഇത്രയും സന്തോഷം വേണമെന്ന് അത്രയും എല്ലാരും കൈ പൊക്കി ആ സന്തോഷം ഒന്ന് ചിരിച്ചു കാണിച്ചേ. All right, ladies and gentlemen, myG Future Chairman and Managing Director, Mr. Shaji. ഇവിടെ നമ്മുടെ കൂടെ അഭിമാനത്തോടു കൂടിയാണ് നിൽക്കുന്നത്, because അദ്ദേഹം 18 വർഷം മുമ്പ് കമ്പാരിറ്റീവ്ലി ചെറിയ രീതിയിൽ തുടങ്ങിയ ഒരു സ്ഥാപനത്തിൽ നിന്നുമാണ് ഇന്ന് 120-ാമത്തെ ഷോറൂമിന്റെ ഉദ്ഘാടനമായി എത്തി നിൽക്കുന്നത്. കേരളമൊട്ടാകെ വ്യാപകമായ ഈ സ്ഥാപനം, അതിന് തുടക്കക്കാരൻ, അമരക്കാരൻ നമ്മുടെ CMD ഷാജിചേട്ടനാണ്. അപ്പോൾ അദ്ദേഹം തീർച്ചയായിട്ടും ഔപചാരികമായി മൈജി ഫ്യൂച്ചറിന് വേണ്ടി നിങ്ങളെല്ലാവരെയും സ്വാഗതം ചെയ്തതിനു ശേഷം അതിന്റെ ഉദ്ഘാടനത്തോട് സംബന്ധിച്ച് റിബൺ കട്ടിങ്ങിലേക്ക് നമ്മൾ കടക്കുകയായിരിക്കും. Congratulations Shaji, all the best. Here we go.
എല്ലാവർക്കും നമസ്കാരം. ഇവിടെ ഉദ്ഘാടനത്തിന് എത്തിച്ചേർന്ന എല്ലാവർക്കും ഞങ്ങളുടെ ഒരു വലിയ നന്ദി അറിയിക്കുകയാണ്. അതോടൊപ്പം തന്നെ ഒരു ക്ഷമാപണം. ടോവി എന്നോട് പറഞ്ഞത് കോഴിക്കോട് ഉണ്ടാക്കിയ അത്രയും ബ്ലോക്ക് ഇവിടെ വന്നിട്ടില്ല എന്നല്ലേ? എങ്ങനെയുണ്ട് എന്റെ നാട്? അടിപൊളിയല്ലേ? സൂപ്പർ. ഒരുപാട് സന്തോഷമുണ്ട്. ഞാനൊരു താമരശ്ശേരിക്കാരനാണ്. താമരശ്ശേരിക്കാരനായാൽ ഏറെ അഭിമാനം കൊള്ളുന്ന ആളാണ് ഞാൻ. ഇന്ന് കേരളത്തിലുടനീളം എനിക്ക് 120 ഷോറൂമുകളുണ്ട്. 3500-ഓളം പേരെന്റെ കൂടെ ജോലി ചെയ്യുന്നുണ്ട്. ഏകദേശം 4000 കോടിയുള്ള ഒരു കമ്പനിയായി ഇന്ന് മൈജി മാറിയിട്ടുണ്ട്. അപ്പൊ ഇതിന്റെ എല്ലാം പിന്നിൽ എന്റെ നാട്ടുകാരുടെ ഒരു സപ്പോർട്ടും പ്രാർത്ഥനയും എപ്പോഴും കൂടെ ഉണ്ടായിട്ടുണ്ട്. ഇനി മുമ്പോട്ടും നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ടും പ്രാർത്ഥനയൊക്കെ ഉണ്ടാവണം. ഒരുപാട് ആൾക്കാർക്ക് ബുദ്ധിമുട്ടുകൾ ഉണ്ടായിട്ടുണ്ട്. ഞങ്ങൾ ക്ഷമ ചോദിക്കുകയാണ്. കാരണം ഒരുപാട് വലിയ ബ്ലോക്ക് ഉള്ളത് കൊണ്ടാണ് എത്താൻ കുറച്ച് ലേറ്റ് ആയത്. അപ്പം എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ടെങ്കിൽ ഞങ്ങളുടെ ഭാഗത്തുനിന്ന് വലിയൊരു സോറി പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും ഒരിക്കൽ കൂടി വലിയ നന്ദി. Thank you.
ഇവിടെ പുറകെയുള്ള എല്ലാവർക്കും കാണാൻ ആഗ്രഹം ടൊവിനോനെ മഞ്ജു ചേച്ചിയാണെങ്കിൽ കാണുന്ന എന്റെ പുറവാ. അതിനെക്കാട്ടും ഭംഗിയുള്ള മുഖങ്ങൾ ഇവിടെ ഉണ്ട്. ഇല്ലെങ്കിൽ പ്രാക്കൊക്കെ ഞാൻ കൊണ്ടുപോകേണ്ടി വരും. അവിടെ പറഞ്ഞു, അവര് ഹായ് പറഞ്ഞു. നമുക്ക് കട്ട് ചെയ്താലോ sir, with your permission? All right, ladies and gentlemen, myG ഫ്യൂച്ചറിനെ താമരശ്ശേരിയിലേക്ക് സ്വാഗതം ചെയ്യാൻ are you guys ready? All right then, with your permission, Manju Chechi, Tovino, along with everyone else on stage, Shajita, please do the honors. നല്ലൊരു കൈയടി കേൾക്കണം. നിങ്ങളുടെ പ്രാർത്ഥനയും സ്നേഹവും എല്ലാം വേണം. നല്ലൊരു കൈയടിയാണ്. Ladies and gentlemen, let's welcome myG Future to Thamarassery. അപ്പോൾ മൈജി ഫ്യൂച്ചറിന്റെ ഔപചാരികമായ റിബൺ കട്ട് ചെയ്തൽ ഉദ്ഘാടനം നിങ്ങളെ സാക്ഷ്യം വഹിച്ച് ചെയ്യണം എന്നുള്ള ആഗ്രഹം കൊണ്ടാണ് ആ റിബൺ ഇവിടെ കെട്ടിയത്. അല്ലെങ്കിൽ കടയുടെ മുമ്പിലാണ് നമ്മൾ നോർമലി കെട്ടാറുള്ളത്. എല്ലാവരും കണ്ടില്ലേ? എല്ലാവരുടെയും പ്രാർത്ഥനയും അനുഗ്രഹവും ഉണ്ടാവുമോ മൈജിയുടെ കൂടെ? Thank you so much. ഇനി നിങ്ങൾ ഏറ്റവും കൂടുതൽ ഈ ചൂടിൽ കാത്തിരുന്ന് കാണാൻ വേണ്ടി ആഗ്രഹിച്ച രണ്ട് പേരാണ്. അവര് സംസാരിക്കണോ? സംസാരിച്ചില്ല എന്നെ തല്ലിക്കൂട്ടും.
നമസ്കാരം. ഏകദേശം ഒരു 90% മലയാളികളുടെ പോലെയും ഞാൻ താമരശ്ശേരി എന്ന് ആദ്യമായിട്ട് കേൾക്കുന്നത് ഒരു സിനിമയിലാണ്. അത് ഏത് സിനിമയാണെന്ന് എല്ലാവർക്കും അറിയാലോ. താമരശ്ശേരി ചുരം എന്നാണ് ഞാൻ ഈ സ്ഥലത്തിനെ കുറിച്ച് ആദ്യമായിട്ട് കേട്ടിരിക്കുന്നത്. ഇവിടെ നേരിട്ട് ഈ വഴി യാത്ര ചെയ്യുമ്പോഴൊക്കെ വന്നിട്ട് ഈ വഴി പോയിട്ടുണ്ടെന്നല്ലാതെ ഇവിടെ കുറച്ച് സമയം ചെലവഴിക്കാൻ എനിക്ക് ഇപ്പോഴാണ് ഭാഗ്യം കിട്ടുന്നത്. അതിന് ഒരു കാരണമായത് മൈജിയും ഷാജിയും മൊത്തം മൈജി കുടുംബവുമാണ്.
അതിലേറെ സന്തോഷം ശ്രീ ഷാജിയുടെ ജന്മദേശമാണ് താമരശ്ശേരി. അപ്പൊ ഒരുപക്ഷെ മൈജി എന്ന ആശയം പിറവിയെടുത്തത് പോലും ഈ മണ്ണിലായിരിക്കും. അതിന്റെ ഐശ്വര്യം തീർച്ചയായിട്ടും നിങ്ങൾ തന്നെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. താമരശ്ശേരിക്കാരോടൊരു പ്രത്യേക സ്നേഹം ഷാജിക്കുണ്ട് എന്ന് എനിക്കറിയാം. അതുകൊണ്ട് പ്രത്യേകമായിട്ടുള്ള ഓഫറുകളും സമ്മാനങ്ങളും ഒക്കെ നിങ്ങൾക്കായി കാത്തു വെച്ചിട്ടുണ്ടെന്നാണ് എന്റെ അറിവ്. എന്തായാലും ഓണക്കാലം കൂടെ വരികയാണ്. അപ്പൊ ഓണം എന്നുള്ളത് ഞാൻ അങ്ങനെ ഭയങ്കര ചിട്ടപ്രകാരം ആഘോഷിക്കുന്ന ആളൊന്നുമല്ല. എന്നാലും ഓണം എന്ന് കേൾക്കുമ്പോൾ ഏതൊരു മലയാളിയുടെയും പോലെ ഒരു സന്തോഷവും പ്രതീക്ഷയും ഒക്കെ ഉണ്ട്. ഈ വർഷത്തെ ഓണം നമുക്ക് എല്ലാവർക്കും അറിയാം, ഇതിന് വളരെ അധികം ദൂരമല്ലാതെ തന്നെ ഈ അടുത്ത് വലിയൊരു പ്രകൃതി ദുരന്തവും നമ്മുടെ ഒരുപാട് സഹോദരങ്ങളെ നഷ്ടപ്പെട്ട ഒരു മണ്ണും ഒക്കെ ഇതിന് വളരെ ദൂരെ അല്ലാതെ തന്നെയുണ്ട്. അതുകൊണ്ട് അതൊക്കെ ഓർക്കുമ്പോൾ ഒരു വിങ്ങലുള്ളിലുണ്ട്. അതേപോലെ തന്നെ എന്നെയും ഞാനും ടോവിയും ഒക്കെ ഇന്നിവിടെ വന്ന് നിൽക്കാൻ കാരണമായിരിക്കുന്നത് മലയാള സിനിമയാണ്. മലയാള സിനിമ ഇപ്പോ നിങ്ങളെല്ലാവരും വാർത്തകളിൽ കൂടിയൊക്കെ കാണുന്നുണ്ടാവും, ചെറിയൊരു സങ്കടമുള്ള ഒരു ഘട്ടത്തിൽ കൂടിയാണ് കടന്നു പോകുന്നത്. പക്ഷെ അതെല്ലാം കലങ്ങി തെളിയട്ടെ, വേഗം കാർമേഘങ്ങളൊക്കെ ഒഴിയട്ടെ. നിങ്ങളുടെയൊക്കെ സ്നേഹവും പ്രോത്സാഹനവും ഒക്കെ ഉള്ളിടത്തോളം കാലം എനിക്കോ ടോവിക്കോ മലയാള സിനിമയ്ക്കോ ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല എന്ന് വിശ്വസിക്കാനാണ് എനിക്കിഷ്ടം. എല്ലാവർക്കും നന്മയും ആരോഗ്യവും മനസമാധാനവും ഒക്കെയുള്ള ഓണവും പുതിയൊരു വർഷവും നല്ലൊരു ജീവിതവും ഉണ്ടാവട്ടെ എന്ന് ആശംസിക്കുന്നു. നിങ്ങളുടെയൊക്കെ സ്നേഹവും പ്രോത്സാഹനവും മൈജിക്കും ഇനി അങ്ങോട്ടും ഉണ്ടാവണം എന്ന് ആഗ്രഹിക്കുന്നു. Thank you.
Thank you so much. അപ്പൊ ആഗ്രഹം സാധിച്ചു പകുതി അല്ലേ? നല്ലൊരു കാര്യം എടുക്കാം മഞ്ജു ചേച്ചിക്ക്. മഞ്ജു ചേച്ചി പറഞ്ഞതുപോലെ താമരശ്ശേരി എന്ന് പറഞ്ഞ സ്ഥലം കുറെ കേട്ടിട്ടുണ്ടെങ്കിലും ഒരുപക്ഷെ എത്തിപ്പറ്റാൻ പെട്ടെന്നൊന്നും പറ്റിയിട്ടില്ല. അപ്പൊ thank you Shaji sir for giving us the opportunity. And Thamarassery എന്ന ചെറിയൊരു സ്ഥലമൊന്നും അല്ല, ഇപ്പോഴാണ് മനസ്സിലായേ. ഞാൻ വിചാരിച്ചു ഒരു ചെറിയ സ്ഥലം. No, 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 we were wrong. But നിങ്ങളുടെ ഷാജിക്ക ഉള്ളത് കൊണ്ടും അദ്ദേഹം അദ്ദേഹത്തിന്റെ നാടിന് വേണ്ടി മൈജി ഫ്യൂച്ചർ ഇത്രയും വലിയൊരു സ്ഥാപനം സമർപ്പിക്കുമ്പോൾ നിങ്ങളുടെ ആഗ്രഹപ്രകാരം മഞ്ജു ചേച്ചിയും കൊണ്ടുവന്നു. And of course we have the wonderful Tovino Thomas joining us as well. Please.
Hello Thamarassery, എല്ലാവർക്കും നമസ്കാരം. ആദ്യം ഒരു റിക്വസ്റ്റ് ഉണ്ട്, കഴിയുമെങ്കിൽ കുറച്ച് ഗ്യാപ്പ് അവിടെ ഉണ്ടാക്കുകയാണെങ്കിൽ ആ വണ്ടികൾക്ക് പോകാം. നമ്മള് നമ്മളുടെ സന്തോഷം പങ്കുവെക്കുന്നതിന് ബാക്കിയുള്ളവരെ ബുദ്ധിമുട്ടിച്ചുകൊണ്ടാകരുത്. പ്ലീസ് കുറച്ച് വഴി അങ്ങോട്ടും ഇങ്ങോട്ടും വിട്ടാൽ മറ്റു വണ്ടികൾക്ക് ഇതുവഴി പോവാം. Thank you, thank you. അപ്പൊ ഒരുപാട് സന്തോഷം. താമരശ്ശേരി ഷാജിക്കയുടെ ജന്മസ്ഥലത്ത് അദ്ദേഹം ഇങ്ങനെ ഒരു ഷോറൂം ആരംഭിക്കുന്നു. മൈജിയുടെ 120-ാമത്തെ ഷോറൂമാണ്, മൈജി ഫ്യൂച്ചറിന്റെ ഏറ്റവും പുതിയ ഷോറൂമാണ്. ഇതിന്റെ ഉദ്ഘാടനത്തിന്റെ ഭാഗമായിട്ട് എന്നെയും ക്ഷണിച്ചതിൽ ഒരുപാട് സന്തോഷം. ഇവിടെ വരാൻ സാധിച്ചതിൽ, ഞാൻ ഇതുവഴി കുറെ തവണ കടന്നു പോയിട്ടുണ്ട്, പക്ഷെ ഇവിടെ ഞാൻ താമസിച്ചിട്ടുമില്ല, ഇവിടെ ഞാൻ സമയം ഇത്രയും ചെലവഴിച്ചിട്ടുമില്ല. ആദ്യമായിട്ടാണ്. ഒരുപാട് സന്തോഷം. ഇത്രയും പേര് വരുന്നത് കാണുമ്പോൾ ഭയങ്കര സന്തോഷമാണ്. ഇത്രയും പേരുടെ സ്നേഹം നേരിട്ട് കാണുമ്പോൾ, നേരിട്ട് അനുഭവിക്കുമ്പോൾ വലിയ ഭാഗ്യം തോന്നാറുണ്ട്. കാര്യം മറ്റ് ഏതെങ്കിലും ഒരു പ്രൊഫഷനിൽ ഉള്ള ആളുകൾക്ക് ഇത്രയും സ്നേഹം കിട്ടുമോ എന്നറിയില്ല. ഈ അൺകണ്ടീഷണൽ ലവ് തീർച്ചയായിട്ടും അത്രയും വാല്യൂബിൾ ആണ്. എല്ലാവർക്കും ഒരുപാട് നന്ദി, ഒരുപാട് സ്നേഹം. ഒപ്പം മൈജി ഇനിയും ഒരുപാട് ഷോറൂമുകൾ തുറക്കട്ടെ, ഒരുപാട് ഉയരങ്ങളിലേക്ക് പോകട്ടെ. എല്ലാവിധ ആശംസകളും. തുടർന്നും ഞങ്ങളും മൈജിയുമായിട്ട് അസോസിയേറ്റ് ചെയ്യാനായിട്ട് പറ്റട്ടെ എന്നും ആഗ്രഹിക്കുന്നു. നിങ്ങൾക്ക് എല്ലാവർക്കും സന്തോഷവും സമൃദ്ധിയും സമാധാനവും ഒക്കെയുള്ള ഒരു ഓണം ഞാൻ അഡ്വാൻസ് ആയിട്ട് വിഷ് ചെയ്യുകയാണ്. അപ്പൊ എല്ലാവരും സന്തോഷമായിട്ടിരിക്കുക, സംതൃപ്തരായിട്ടിരിക്കുക, ഹാപ്പി ആയിട്ട് ഓണം ആഘോഷിക്കുക. ഇടയ്ക്ക് ഗ്യാപ്പ് കിട്ടുമ്പോൾ സെപ്റ്റംബർ 12-ാം തീയതി എൻ്റെ ഒരു സിനിമ ഇറങ്ങുന്നുണ്ട്, അതുകൂടെ ഒന്ന് കണ്ടുപോകുക. Thank you, thank you.
Okay, ഇപ്പൊ ഇവര് പറഞ്ഞ പോലെ ഒരു സിനിമ നടന്നുകൊണ്ടിരിക്കുന്നു. ഫുട്ടേജ് എന്ന് പറഞ്ഞ മഞ്ജു ചേച്ചിയുടെ സിനിമ തിയേറ്ററിൽ വലിയ രീതിയിൽ ഓടിക്കൊണ്ടിരിക്കുന്നു. മറ്റൊരു ചെറിയ സിനിമ അല്ലേ? അയ്യോ പാവം. രണ്ടാം മോഷണം അർജുൻ അജയന്റെ, ഞാൻ പറഞ്ഞത് അർജുന്റെ ആണോ അരവിന്ദന്റെ ആണോ? അല്ല, അജയന്റെ രണ്ടാം ARM എന്ന സിനിമ റിലീസ് ചെയ്യാൻ പോവാണ്. അപ്പൊ നമുക്കൊരു കാര്യം ചെയ്യാം, അതിന്റെ ഒരു ട്രെയിലറൊക്കെ നമ്മുടെ കയ്യിലുണ്ട്, പക്ഷെ ഇപ്പൊ വേണ്ട. അതിന് മുമ്പ് അതിനെക്കാട്ടും മൈജിയോട് സംബന്ധിച്ചൊരു വലിയ സംഭവമാണ്. ഇപ്പൊ മൈജി എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കറിയാം, മൈജി ഓണം ഹാപ്പി ഓണം രണ്ടാമത്തെ സീസൺ ആണ്. അവർ കുറെ 15 കോടിയുടെ സമ്മാനമാണ് ഇത്തവണ നൽകുന്നത്. ചേച്ചി തന്നെയാണ് അതിന്റെ ബ്രാൻഡ് അംബാസഡർ. ചേച്ചിക്ക് പറഞ്ഞ എന്റെ ആവശ്യമില്ല, ലാലേട്ടനും ചേച്ചിയാണ്. പക്ഷെ ഇന്നിവിടെ മൈജി ഫ്യൂച്ചർ ഉദ്ഘാടനം ചെയ്യുമ്പോൾ, അവരുടെ 120-ാമത്തെ ഷോറൂം ഉദ്ഘാടനം ചെയ്യുമ്പോൾ, ഈ ഒരു ക്യാമ്പയിനിന്റെ ഭാഗമായിട്ട് 5 ടൊയോട്ട കാറുകൾ സമ്മാനമായി നൽകുന്നു, 100 ആക്ടിവ സമ്മാനമായി നൽകുന്നു, 100 വിദേശ ട്രിപ്പ്, 100 റിസോർട്ട് സ്റ്റേ. അപ്പോൾ 5 കാറുകൾ നൽകുന്ന ആ ലഭിക്കുന്ന വ്യക്തികൾ ആരൊക്കെയാണെന്ന് അറിയാനായിരിക്കും ഏറ്റവും കൂടുതൽ ആകാംക്ഷ. ഏത് വണ്ടിയാണ് സർ ടൊയോട്ടയുടെ? ടൈസൺ, ടൊയോട്ട ടൈസൺ ആണ്. അപ്പൊ മഞ്ജു ചേച്ചിയും ടൊവിനോയും ഇവിടെ നിൽക്കുമ്പോ അവരുടെ കയ്യിൽ നിന്ന് ആ ഒരു കാറിന്റെ താക്കോല് കിട്ടാൻ ആഗ്രഹമില്ലാത്ത ആരും ഉണ്ടാവില്ല, അല്ലേ? അപ്പൊ നമുക്ക് ആർക്കാണ് ഈ ടൊയോട്ട കാർ ലഭിച്ചിരിക്കുന്നത് എന്ന് കണ്ടെത്താൻ റെഡിയാണോ? ഇല്ല, എല്ലാവർക്കും അസൂയാണ്. നിങ്ങൾക്കും വേണം, എനിക്കും വേണം, പക്ഷെ നമുക്കല്ല കിട്ടുന്നത്, ഇവിടെ വരുന്ന വേറെ രണ്ടുപേർക്കാണ്. ആദ്യമായിട്ട് മൈജി ഫ്യൂച്ചർ മൈജി ഓണം ഹാപ്പി ഓണത്തിന്റെ ഭാഗമായി നടത്തുന്ന 45 ഡേ സെലിബ്രേഷനിൽ ആ ടൊയോട്ട ടൈസൺ ലഭിക്കുന്നത് അമൽജിത്ത്. അമൽജിത്ത് കൈയടിച്ച്, ആരും കൈയടിക്കില്ല, നമ്മളെ കുറച്ച് സ്വഭാവം അതാണ്. ഏയ് കൈയടിക്കണേ. അതെ, ഇവരൊക്കെ അവരുടെ മുന്നിലേക്ക് വെച്ചു കൊടുത്താൽ അവർ കൈയടിക്കും. അമൽജിത്തിന് കൈയടിക്കാം. ഷാജി സാർ, മഞ്ജു ചേച്ചി, ടൊവിനോ, ഞാൻ തരാതെ. മഞ്ജു ചേച്ചി, അമൽജിത്ത് എത്തിയിട്ടുണ്ട്.
മോളെ ഇവിടെ നിന്ന്. ആ, നല്ലൊരു കൈ കൊടുക്കാം. അമൽജിത്തിനാണ് മൈജി ഫ്യൂച്ചറിൽ നിന്നും ലഭിക്കുന്ന ആദ്യത്തെ ടൊയോട്ട ടൈസൺ സമ്മാനമായി ലഭിക്കുന്നത്. കൈയടിക്ക്, കൈതട്ട് പെണ്ണേ, കൈതട്ട് പെണ്ണേ. കൈ കൊട്ടാണല്ലേ, ഞാൻ തട്ടാക്കി, കുഴപ്പമില്ല. അമർജിത്ത്, ഡെഫിനറ്റ്ലി ഒരു വണ്ടി എന്ന് പറയുന്നത് ഒട്ടുമിക്ക എല്ലാവരുടെയും ഒരു ആഗ്രഹമാണ്. ഓൾറെഡി ഉണ്ടോന്ന് എനിക്ക് അറിയില്ല. പക്ഷെ പുതിയൊരു വണ്ടി ഇതാ ഒരു ലക്കി ഡ്രോയിലൂടെ ലഭിച്ചിരിക്കുകയാണ് അമർജിത്തിനും കുടുംബത്തിനും. എന്താണ് മനസ്സിൽ തോന്നുന്നത്, അതും because of myG Future?
Thank you all. First തന്നെ ഞാനൊരു കാർ എടുക്കാനുള്ള ഒരു പ്ലാനിങ് ഉള്ള സമയത്തായിരുന്നു എനിക്കൊരു ബമ്പർ സമ്മാനം എന്ന പോലെ മൈജിന്റെ ഈ ഒരു സമ്മാനം ലഭിച്ചത്. അതിന് കാരണം മൈജി തന്നെയാണ് തീർച്ചയായും. Thank you myG, thank you ഷാജിട്ടൻ. 70,000 രൂപയുടെ ഓഫറോട് കൂടിയ ഐഫോണാണ് വാങ്ങിയിട്ടുള്ളത്. അത് വെറുതെ കൂടാതെ ബമ്പർ സമ്മാനം തന്നെയായി. അതിലെല്ലാം ഉപരി ഇവരുടെ മുന്നിൽ, ഇവരുടെ കയ്യിൽ തന്നെ എനിക്ക് ഇത് വാങ്ങിക്കാൻ പറ്റിയത് വലിയൊരു അഭിമാനം തന്നെ.
എല്ലാവർക്കും അമർജിത്തിന്റെ പോലെ ഒരു ഓണം ആവട്ടെ, അല്ലെ? ഫുൾ സമ്മാനം, ബമ്പർ സമ്മാനം, കാറ്, ഐഫോൺ, മഞ്ജു ചേച്ചി, ടൊവിനോ, what a moment. നല്ലൊരു കൈ ഒരിക്കൽ കൂടി കൊടുക്കാം. നിങ്ങളൊന്നും കൈയടിക്കുന്നില്ല കേട്ടോ, എന്ത് ബോർ പീപ്പിൾ ആണ്. ആ, ഓക്കെ, ഒരാളും കൂടെ ഉണ്ട്. അടുത്ത വിജയി അബീബ് കോയ തങ്ങൾ. കൈയടിക്ക. ആ, ഓക്കെ, കുറെ 2 മണിക്കൂറായി കൈയടിച്ചോണ്ടിരിക്കുക പാവങ്ങള്. അബീബ് കോയ തങ്ങൾ നമ്മളുടെ കൂടെ ഇവിടെ എത്തിയിരിക്കുകയാണ്. അവരാണ് ടൊയോട്ട ടൈസൺ രണ്ടാമത്തെ ലക്കി ഡ്രോ വിജയി. മഞ്ജു ചേച്ചി, ടൊവിനോ ആൻഡ് ഷാജി സർ, ഹാനി. നല്ല കൈയടിച്ചേ. ഇതൊക്കെ മതി. കൺഗ്രാറ്റുലേഷൻസ്. എന്താണ് പർച്ചേസ് ചെയ്തത് കടയിൽ നിന്നെന്ന് അറിയാനൊരു ആഗ്രഹം.
മൊബൈൽ ഷോപ്പായിരുന്നു. വിവോന്റെ മൊബൈൽ വാങ്ങി.
ഈ മൊബൈലാണ് ഇക്ക വാങ്ങിച്ചത് ഈ കടയിൽ നിന്ന്. എത്ര രൂപയായിരുന്നു ഇക്ക?
18,000.
18,000, 18,000 rupees. 18,000 റുപ്പീസിന് മൈജിയിൽ വന്ന് ഈ വിവോയുടെ ഫോൺ വാങ്ങിച്ചു. പിന്നെ തിരിച്ചു പോയപ്പം സിമ്പിൾ ആയിട്ട് ഒരു ടൊയോട്ട ടൈസൺ അടിച്ചു. നല്ലൊരു കാര്യം, കൺഗ്രാറ്റുലേഷൻസ്. എന്ത് തോന്നുന്നു?
സന്തോഷം. സന്തോഷം കണ്ടു. ഹാപ്പി.
ഇക്ക ഹാപ്പിയാണ് പറയാം, ഹാപ്പിയാണ്, ഹാപ്പിയാണ്. Okay, thank you, thank you so much.
ഓക്കെ, നിങ്ങൾ ആരൊക്കെ 18 വയസ്സിന് മുകളിലുള്ള ആരൊക്കെ ഫുട്ടേജ് കാണാൻ പോയി? ഫുട്ടേജ് കണ്ടോ? മഞ്ജു ചേച്ചിയുടെ സിനിമയാണ്. മഞ്ജു ചേച്ചിനെ വിളിക്കാൻ ഇങ്ങോട്ട് വരുന്നത്. മഞ്ജു ചേച്ചിയുടെ സിനിമ എല്ലാരും തിയേറ്ററിൽ പോയി കാണണം. ഇനി ഇദ്ദേഹം, അയ്യോ ഇദ്ദേഹമല്ല, അദ്ദേഹം എവിടെ പോയി? ടൊവിനോനെ നോക്കുമ്പോ ടൊവിനോനെ കാണുന്നില്ല. ടൊവിനോ, ഒരു അനൗൺസ്മെന്റ് ഉണ്ട്. ഒരു കൊച്ചു തല ചുറ്റി വീണിട്ടുണ്ട്. ഷെറിൻ ഷാ. ഷെറിൻ ഷായുടെ ഉമ്മ ഇവിടെ ഉണ്ടെങ്കിൽ അകത്തേക്ക് പെട്ടെന്ന് പോകണം. ഷെറിൻ ഷാ അകത്തുണ്ട്, സേഫ് ആയിട്ടുണ്ട്. ഉമ്മ ഒന്ന് അകത്തേക്ക് പോകണം പ്ലീസ്. ഇവിടുത്തെ സ്റ്റാഫിനെ മീറ്റ് ചെയ്താൽ മതി. ടൊവിനോ, അജയന്റെ രണ്ടാം മോഷണം സെപ്റ്റംബർ 12-ാം തീയതി തിയേറ്ററിൽ എത്തുകയാണ്. അപ്പൊ ഞാൻ വിചാരിക്കും നമ്മളിങ്ങനെ സമ്മാനം മൈജി ഫ്യൂച്ചർ നിന്നും കൊടുത്തോണ്ടിരിക്കുകയാണ്. ടൊവിനോന്റെ വക ഒരു സമ്മാനമൊക്കെ നമ്മുടെ ആൾക്കാർക്ക് വേണ്ടി എന്തെങ്കിലും കിട്ടുമോ സിനിമയെ സംബന്ധിച്ച്?
ഇപ്പൊ തൽക്കാലം നിർവാഹമുള്ളത് 2 ടിക്കറ്റാണ്, തരട്ടെ. പിന്നെ അതിനേക്കാളും വലിയ സമ്മാനമാണ് ഞങ്ങൾ 12-ാം തീയതി തിയേറ്ററിൽ ഒരുക്കി വെച്ചിരിക്കുന്നത്. 3D സിനിമയാണ്. ആദ്യമായിട്ടാണ് ഞാനൊരു സിനിമ, ഒരു 3D cinema ചെയ്യുന്നത്. ആദ്യമായിട്ടാണ് ഒരു 3 വേഷം ഒരു സിനിമയിൽ ചെയ്യുന്നത്. ഞങ്ങൾ കുറെ വർഷങ്ങളായിട്ട് 2017 മുതൽ ഞങ്ങളുടെ ഒരു സ്വപ്നമാണ് ഈ സിനിമ. അതിപ്പോ 2024 സെപ്റ്റംബർ 12-ന് നിങ്ങളിലേക്ക് ഞങ്ങൾ ഞങ്ങളുടെ സ്വപ്നം വെച്ചു തരികയാണ്. ഞങ്ങൾ നല്ല പണിയെടുത്തിട്ടുണ്ട്. പക്ഷെ അതൊന്നും നിങ്ങൾ നോക്കണ്ട. നിങ്ങൾക്ക് ആ സിനിമ കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ അത് നാലുപേരോട് പറയണം. ഞങ്ങൾക്കത് വലിയ ഉപകാരമായിരിക്കും. Thank you so much.
അപ്പൊ ടൊവിനോ പറഞ്ഞ പോലെ നമുക്ക് രണ്ട് ടിക്കറ്റ് അങ്ങ് കൊടുക്കാം. അത് ആർക്കാ കൊടുക്കുന്നേ? ആരാണ്? മക്കൾക്ക് വേണോ? നിങ്ങൾക്ക് ആർക്കൊക്കെ വേണം ARMന്റെ ടിക്കറ്റ്? എല്ലാവർക്കും വേണം. പക്ഷെ ഞങ്ങൾ അതിൽ രണ്ടെണ്ണേ ഉള്ളൂ. അയ്യോ, നീ മഞ്ജു ചേച്ചിയുടെ ഫോട്ടോ, ടൊവിനോന്റെ ഫോട്ടോ. ആ ഫോട്ടോ മോളെ ഇങ്ങനെ പൊക്കാൻ പറ്റൂല, ഫോട്ടോ പൊക്കാം. ഫോട്ടോ എടുത്തോട്ടെ മക്കളെ. ഞാൻ എങ്ങനെ പൊക്കും മക്കളെ? ആ ഫോട്ടോ ചേച്ചി വാങ്ങിക്കാം. എന്നിട്ട് മോളുടെ ഫേസ് കാണുന്നുണ്ട് മഞ്ജു ചേച്ചി. മോളുടെ പേരെന്താ? ആതിര. ആദ്യ. ആരോ? എപ്പോഴോ? അച്ഛ. അമ്മ. ആർദ്ര. കൈയടിക്ക ആർദ്രയ്ക്ക് ഗൈസ്, കൈയടിക്ക ആർദ്രയ്ക്ക് വേണ്ടി. ആർദ്രനെ കൊണ്ട് പൊക്കാൻ നമുക്ക് പറ്റുമോ നമ്മൾ ആലോചിച്ചു. ആർദ്രനെ കൊണ്ട് കൊണ്ടുവരാൻ പറ്റുമോ? ടിക്കറ്റ് ആ ഒരു സൈഡിൽ കൂടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഞാൻ അറിഞ്ഞു പോലുമില്ല. What is your name? മക്കളുടെ പേരെന്താ?